അണ്ണാ
ദേവദർശേ, നിന്റെ പേരെപ്പോഴെങ്കിലും ഒന്ന് പറയട്ടെ അല്ലേ?
ഓ.
ഇവിടെ അണ്ണനല്ലേ? എന്നെ പറ്റിടാ, ഒത്തിരി നാളായി നിന്നെ, സത്യം ഒത്തിരി നാളായി കാണണം കാണണം എന്ന്
ഒരു നിമിഷം സൈലൻസ്.
അണ്ണാ
വിചാരിച്ചിരിക്കണേ.
ആ.
എന്തെങ്കിലും പറയണം.
ഉം.
ചായകളൊക്കെ കുടിച്ചാ?
ആ.
ഉണ്ണിയപ്പം കഴിച്ചാ?
ഇല്ല, ഞാൻ ചായ മാത്രം കുടിച്ചു.
അതെന്ത് പറ്റി ഉണ്ണിയപ്പം കഴിക്കാത്ത?
എന്താടാ
ഇഷ്ടല്ല.
അത്
നിനക്ക് ഇഷ്ടമുള്ള എന്താ പിന്നെ ചായയുടെ കൂടെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സന്തോഷം കിട്ടുന്ന എന്താ? നീ ഏറ്റവും ആഗ്രഹിച്ച് കിട്ടുന്ന ഏതാ?
വട,
പൊറോട്ട. പൊറോട്ട.
പെറോട്ട.
ആ പൊറോട്ട.
ഓ,
മോനെ അവിടുന്ന് ഇങ്ങനെ കാണിക്കേ, എനിക്കും പൊറോട്ട വലിയ ഇഷ്ടമാണ്.
<laughs>
kerala ത്തിൽ കാല് കുത്തിയ ഞാൻ പൊറോട്ടയാ പിന്നെ.
ആണോ?
ആ
മോനെ ഇവിടെ ഇഷ്ടമില്ലാത്ത എന്തുണ്ട്? ഒരു മടല് അങ്ങോട്ട് എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാലും
മിന്നിയാന്റിക്കല്ല
അത് വേണേ വറുത്ത്.
അതെ, വറുത്ത് ശകലം ഉപ്പും മുളകൊക്കെ തേച്ച്.
മോനെ, മടല് ഫ്രൈ ആണ് എന്റെ ഫേവറേറ്റ്.
മക്കളെ, ഈ ഇങ്ങോട്ട് കടിക്കാത്തത് എന്തും ഞാൻ കഴിക്കും.
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല.
അതാണ്.
ആ
അതുകൊണ്ടല്ലേ ആ തക്കുട് സൗന്ദര്യം കണ്ടില്ലേ?
ആ കവിളൊക്കെ
ആ
ആ കവിള് തുടുത്ത കവിള് കണ്ടോ നിങ്ങൾ?
കണ്ടോ? അതെ
ആ റോസാപ്പൂ ഇതൾ ചുണ്ട് കണ്ടോ?
അതെ അതെ.
അണ്ണാ കുഞ്ഞെ, പിന്നെ എന്താണ് ഇന്ന് ഫാമിലി റൗണ്ടാണോ?
ഓ. ആ.
എന്ത് പറ്റിടാ? ഇന്ന് ഹലോ ഒരൊന്നും ഇല്ലേ?
അതെ
അയ്യോ,
ഒരു റിമിമോളെ വിളിയൊന്നും ഇല്ലല്ലോ, എന്ത് പറ്റി?
എൻ്റെ തൊണ്ട അടഞ്ഞിരിക്കും, കഫമായിട്ട് അടഞ്ഞു പോയി തൊണ്ട.
അയ്യോടാ, ഇച്ചിരി അടവുണ്ട്.
ഓ ശരി ശരി, സാരമില്ല.
സാരല്ലേ, നീ ഏത് പാട്ടാടാ പാടാൻ നോക്കട്ടെ.
ഫാമിലി സപ്പോർട്ടിനുണ്ടല്ലോ. അപ്പൊ പിന്നെ
മക്കളെ ഏത് പാട്ടാ പാടുന്നേ?
ഊരുവലം വരും വരും.
അയ്യോടാ,
ഇച്ചിരി ശക്തിയിലെടുത്ത് പാടണം. ഒരു വലം തരും. ഇച്ചിരി സംഭവം ഉണ്ട് ഇത്.
അയ്യോ താം തക താം ത.
ആ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അടച്ചെന്ന് വിചാരിക്കണ്ട. നമ്മുടെ ശങ്കരനില്ലേ, ശങ്കരണ്ണേ, ശങ്കരൻ വന്ന് ഒരു ഉണ്ണിയപ്പം നിന്നിട്ട് ഇവിടെ വന്ന് നിന്ന് കാലയ്ക്ക് പാടി 100-ൽ 100 കിട്ടി.
ആ.
ഉണ്ണിയപ്പത്തിനെ അങ്ങനെ ആക്ഷേപിക്കരുത് കേട്ടോ.
അതെ.
അവൻ ആ
അവൻ എന്നോട് പറഞ്ഞു, അവനിപ്പോ 100 കിട്ടിയിട്ട് ടെൻഷനാ.
അവന്റെ തൊണ്ട അടച്ചിരിക്കുകയാന്നല്ലേ?
അതന്നെ
എന്താ?
അവൻ പറഞ്ഞു അവനിപ്പം എണ്ണക്കടിയുന്നോണ്ട് തന്നെ അവന്റെ തൊണ്ട സ്ലിപ്പായിട്ട് അവന് പേടിയായിപ്പോയി, ഇപ്പൊ ഉണ്ട് ടെൻഷൻ.
ആ
അയ്യോ, നിന്നെ ടെൻഷനാക്കിയാ അത്. നീ എണ്ണ
ശങ്കരോ,
എന്നോട് പറഞ്ഞു എന്തായാലും 100 വേണം.
ആ വാങ്ങണമെന്ന് പറഞ്ഞു.
ആ അത് അപ്പൊ നീ അപ്പൊ ചോദിക്കാത്ത എന്താ, എന്ത് കഴിച്ചിട്ടാ കയറിയെന്ന് ചോദിച്ചില്ലേ?
അതൊരു
അതെനക്കറിയാം ഉണ്ണിയപ്പ.
ആ അപ്പൊ ഉണ്ണിയപ്പം കഴിച്ചോണ്ട് കയറി 100 കിട്ടി. ഓട്ടെ സാരമില്ല, ഉണ്ണിയപ്പം കഴിക്കാതെ തന്നെ നോക്കാം അല്ലേ?
അതെ.
ഇന്ന്
എന്നാലും അവനെ എന്റെ ആ എനിക്ക് ഭയങ്കര സന്തോഷം അവന്റെ കയ്യിൽ എപ്പോഴും ആ പിങ്ക് വാച്ച് കാണുമ്പത്തേക്ക്.
അതിനകത്ത് എൻ്റെ ഫോട്ടോയും.
എടാ ഞാനേ
ഓ ഈ വാച്ച് റിമി കൊടുത്തതാണോ?
ഇത് ഇത്
ഞാൻ നിനക്ക് വേറൊരു നല്ല കുറച്ചുകൂടെ നല്ലൊരു ബ്രാൻഡിന്റെ ഒരു വാച്ച് മേടിച്ചു തരാം കേട്ടോ.
ഓ അതെ,
ആ.
നീ എന്റെ ഫോട്ടോ ഒന്നും ഇടണ്ട, പക്ഷെ നീ ഇത് എന്നും നിന്റെ കയ്യിൽ അതിങ്ങനെ കിടക്കുമ്പോ എന്താ എന്താ എനിക്ക് ഈ ഫോട്ടോ ഇടാനൊന്നുമല്ല,
ഹലോ, ഫോട്ടോ ഇടും, ഫോട്ടോ ഇടും.
ഫോട്ടോ ഉണ്ടോ?
അല്ല, അത്
ഉണ്ടോടാ
അത്
സ്നേഹം കൊണ്ടാ.
അതിനകത്ത്?
അവന് ഇഷ്ടമുള്ള. പക്ഷെ ഞാൻ ഇത് അത്ര നല്ല അല്ല, അത്
ഒന്ന് കാണിച്ചേക്കാ, കാണട്ടെ. ബിന്യാണ്ടി ഇതൊന്നും കണ്ടിട്ടില്ല. റിമിയുടെ ഫോട്ടോ.
അല്ല,
എന്റെ അല്ല.
ആ
എംജിയങ്ങളുടെ ഫോട്ടോ.
വാച്ച് ആര് വാങ്ങി തന്നു?
ചേച്ചി
റിമി ചേച്ചി.
റിമിമോള്.
അതൊന്നും പ്രതീക്ഷിക്കുന്നില്ല, സാരമില്ല. എടാ അതൊക്കെ വേണ്ട, നീ ഇതിൽ 100 വാങ്ങിച്ചോ, നീ വാങ്ങിച്ചില്ലേലും ഈ ഇതിനേക്കാളും നല്ലൊരു വാച്ച്, ഒന്നും കൂടെ നല്ലൊരു വാച്ച് വാങ്ങിച്ചു തരാം. നന്നായിട്ട് പാടണേ.
റിമിമോള് വാങ്ങിച്ചിരുന്ന വാച്ചിനെക്കാട്ടി കുറച്ചുകൂടെ കൂടിയത് ഞാൻ വാങ്ങിച്ചു.
ഇതെന്താ തല്ലോ ഇത്?
ആഹാ,
ഏയ് എന്നാ ഞാനും വിട്ടുകൊടുക്കൂല.
എന്നാ പിന്നെ അത് വാങ്ങിച്ചു,
ആ
ആ.
എന്നാ വാങ്ങിച്ചു കൊടുത്തോ ഞാൻ.
ആ
അങ്ങനെയാണെങ്കിൽ പിന്നെ റോളക്സ് വാങ്ങിച്ചു തരും. മക്കളെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാമല്ലോ അല്ലേ?
ഓ ആ.
വേറൊന്നുമില്ല, വിയറ്റ്നാം കോളനി, പിന്നെ എസ് ബാലകൃഷ്ണൻ സാർ.
വർഷം 1992.
ആ
Music S Balakrishnan sir, lyrics Bichu Thirumala sir, പിന്നെ പാടിയത് നമ്മുടെ അണ്ണനും മിൻമിനി ആൻറ്റി.
ആ മിൻമിനി. ആ
നമ്മുടെ അണ്ണൻ വിട്ടിട്ടില്ല.
അല്ലാതെ
അപ്പൊ അണ്ണന്റെ ഫാമിലി നമ്മുടെ ഫാമിലിയും അല്ലേ?
ഓ അതെ,
നമ്മുടെ
അണ്ണന്റെ ഫാമിലി എന്ന് പറഞ്ഞാ റിമി അവിടെ പോയി നിൽക്കേണ്ടതാ.
റിമിയുടെ ഫാമിലി.
അതെ.
അതെ.
ആ റിമി മോളെ പോയി നിന്നു.
All the best.
Thank you.
ആ.
തകതിമി താം തകതോം താം തകതോം തകതിമി താളമേളം പാട്ടും കൂത്തും നാടിനാഘോഷം. മനസ്സുകളേറെ താളം തട്ടിപ്പാടും നമ്മളൊന്നാണേ. പോരുബലം വരും വരും പടയുടെ പോരുബലം തരും തരും ജനമതു തേടി വരും നേടി വരും ജയ ജയ ബേരികളും കാഹളവും തകതിമി താളമേളം പാട്ടും കൂത്തും നാടിനാഘോഷം. മനസ്സുകളേറെ താളം തട്ടിപ്പാടും നമ്മളൊന്നാണേ. കാലം പുലർന്നു പോ, കരികാലം കൊഴിഞ്ഞു പോ, മാനം തെളിഞ്ഞു പോ, മഴമേഘം മറഞ്ഞു പോ. വന്നല്ലോ വസന്തകാലം പൂവേ പൂപ്പലിയോ, ഇന്നല്ലോ മിഴാവുമേളം തെയ് തെയ് തെയ്യാട്ടം. പെരുമ്പറധ്വനി ദിഗം തതും തുബി, പെരുമ്പറധ്വനി ദിഗം തതും തുബി, ഉശിരു പകരും ഇതിനു പുതിയൊരാവേശം. ഊരുവലം വരും വരും പടയുടെ പോരുബലം തരും തരും, ജനമതു തേടി വരും നേടി വരും. ജേ ജേ ബേരികളും കാഹളവും തകതിമി താളമേളം പാട്ടും കൂത്തും നാടിനാഘോഷം. മനസ്സുകളേക താളം തട്ടിപ്പാടും നമ്മളൊന്നാണേ. ആ മിന്നാമിനുങ്ങുകൾ ഒളി ചിന്നും നുറുങ്ങുകൾ, ഉല്ലാസമുള്ളിലും നുര പൊങ്ങുന്ന വേളകൾ. സ്വപ്നങ്ങൾക്കു സ്വർണ്ണവർണ്ണം എങ്ങും നിറ നിറയോ, നക്ഷത്രങ്ങൾ കണ്ണു ചിമ്മും രാവിനണിയറയിൽ. നിലാവൊലിക്കണ് നിഴൽ ചലിക്കണ്, നിലാവൊലിക്കണ് നിഴൽ ചലിക്കണ്, അഴകിനലകൾ ഒഴുകി നിറയും ഉന്മാദം. ഊരുവലം വരും വരും പടയുടെ പോരുബലം തരും തരും, ജനമതു തേടി വരും നേടി വരും. ജേ ജേ ബേരികളും കാഹളവും തകതിമി താളമേളം പാട്ടും കൂത്തും നാടിനാഘോഷം. മനസ്സുകളേക താളം തട്ടിപ്പാടും നമ്മളൊന്നാണേ. ലാ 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 ലാ.
ആഹാ.
ആ കലക്കേണ്ണ മതി, ഇത്ര മതി.
ആ സൂപ്പർ.